This news is brought to you by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Cherupuzha സൗഹൃദ കുടുംബവേദിയുടെ ആഭിമുഖ്യത്തിൽ ജനപ്രതിനിധികൾക്ക് സ്വീകരണം നൽകി. കാക്കേഞ്ചാൽ ബാലവാടി റോഡിനടുത്തുള്ള സൗഹൃദ നഗറിൽ വെച്ച് നടന്ന പരിപാടിയിൽ ഇജാസ് ചേനോത്ത് സ്വാഗതം ആശംസിച്ചു. സൗഹൃദ കുടുംബവേദി പ്രസിഡന്റ് സുരേഷ് ബാബു ഇ.വി. അധ്യക്ഷത വഹിച്ചു. ആലക്കോട് സബ് ഇൻസ്പെക്ടർ റെജികുമാർ മുഖ്യപ്രഭാഷണം നടത്തി. പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.കെ. ജോയി, ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലൈസമ്മ പനക്കൽ, പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ രേഷ്മ വി രാജു, ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ലളിത ബാബു എന്നിവരെ ആദരിച്ചു. സൗഹൃദ 2026-ലെ പുതിയ ഭാരവാഹികളായി തമ്പായി കുപ്പാടക്കത്ത് president, Sajini Rajikumar vice president, Biji Gopi secretary, Rajani Suresh joint secretary, Amitha Manoj treasurer എന്നിവർ തിരഞ്ഞെടുക്കപ്പെട്ടു.
18 വീട്, ആ 18 വീട് ഒരു കുടുംബമാണ് എന്നാണ് അതിന്റെ പ്രത്യേകത. നമ്മുടെ നാട്ടിൽ പലപ്പോഴും കേൾക്കുന്ന കാര്യങ്ങൾ അതാണോ? പല സ്ഥലത്തും കേൾക്കുന്ന കാര്യങ്ങൾ അതാണോ? നമ്മുടെ മറ്റു പല സംസ്ഥാനങ്ങളിലും കേൾക്കുന്ന അതാണോ? പല രാജ്യങ്ങളിലും കേൾക്കുന്ന അതാണോ? ചുറ്റുവട്ടത്തുള്ള ആളുകൾ പരസ്പരം വിവിധ കാര്യങ്ങളുടെ പേരിൽ തമ്മിലടുപ്പിക്കുന്നു. ജാതി പറയുന്നു, മതം പറയുന്നു, ഭാഷ പറയുന്നു, പ്രദേശം പറയുന്നു, ഭിന്നിപ്പിക്കുന്നു, ഏറ്റുമുട്ടുണ്ടാകുന്നു, കുഴപ്പമുണ്ടാകുന്നു. മനുഷ്യൻ മനുഷ്യനെ പരസ്പരം കാണാത്ത അവസ്ഥയിലേക്ക് മാനവ സാഹോദര്യം, സ്നേഹം തട്ടിത്തെറിപ്പിക്കുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. ഒരു തർക്കം ഇതെന്താ ഇവിടെ പറഞ്ഞു? ഇതുണ്ടെന്നേ, ഇതില്ലേ? പത്രം വായിക്കുന്നില്ലേ? ലോകം തുടങ്ങുന്നത് ഇവിടെ 18 വീട്, പിന്നെ അത് 1000 വീട്, 10,000 വീട്, ലക്ഷം വീട്, ലക്ഷക്കണക്കിന് ആളുകൾ. ഏതാണ്ട് എത്ര? 811 കോടിയോളം ജനങ്ങളാണ് നമ്മൾ 4 ദിവസം മുമ്പ് ലോകത്തിന്റെ പിറന്നാൾ ആഘോഷിച്ചില്ലേ? ലോകമുള്ള എത്രയോ കോടിക്കണക്കിന് കുടുംബങ്ങൾ ഇതുപോലുള്ള സൗഹൃദ സ്നേഹ സാഹോദര്യം വന്നാൽ രാജ്യത്തിന് അതിർത്തി വേണോ? പിന്നെ 18 കുടുംബത്തിന്റെ കൂട്ടായ്മ ലോകത്തിന് മാതൃകയാണ്. ലോകത്തിന്റെ ഭാഗമാണ് നമ്മളും, അല്ലേ? ഇല്ല, ഇവിടുത്തെ
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സ്വർണ്ണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.